നമസ്കാരം. ശ്രീരാഗം ആസ്ട്രോളജിയുടെ ഇന്നത്തെ അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. നാളെ മെയ് മാസം 24 ശനിയാഴ്ചയാണ്. ഭാഗ്യം തുണയായി വരുന്നു ചില നക്ഷത്രക്കാർക്ക്. അതായത് 11 നക്ഷത്രക്കാർക്ക് നാളെ മുതലുള്ള ദിവസം ഭാഗ്യത്തിന്റെ തുണ ലഭിക്കുകയാണ്. ഭാഗ്യം എന്നത് എല്ലായ്പ്പോഴും എല്ലാവർക്കും ഒരേപോലെ അനുഭവത്തിൽ വരുന്നതല്ല. അപ്പോൾ ഈ 11 നക്ഷത്രക്കാരുടെ ജീവിതത്തിലേക്ക് ഭാഗ്യം തുണയായി വരികയാണ്. ഭാഗ്യം തുണയായി വരുമ്പോൾ ഏതു കാര്യത്തിൽ ചെന്ന് ഏർപ്പെട്ടാലും ആ കാര്യത്തിൽ നിന്ന് വിജയം ലഭിക്കും എന്നത് സുനിശ്ചിതമായ സത്യം തന്നെയാണ്. അത് ബിസിനസ് ചെയ്യുന്ന ആളുകൾക്കാകട്ടെ ബിസിനസ് കൊണ്ട് നേട്ടമുണ്ടാക്കാൻ നാളെ മുതലുള്ള ദിവസം സാധിക്കുന്നുണ്ട്. ഇവിടെ ഇത് പ്രധാനമായി പറയേണ്ടത് ഗജകേസരി യോഗത്തിന്റെ അനുകൂല ഫലങ്ങളാണ് ഈ ഭാഗ്യമായി നാളെ മുതൽ നിങ്ങൾക്ക് കടാക്ഷിക്കുന്നത്. ഉന്നത വിദ്യാഭ്യാസ യോഗം തെളിയും. ഇപ്പോൾ എക്സാമൊക്കെ എഴുതി ഇനി സ്കൂളൊക്കെ തുറക്കാൻ പോവുകയാണ് കുട്ടികൾക്ക്. വലിയ പഠനത്തിലേക്കൊക്കെ പോകണമെന്ന് ആഗ്രഹിക്കുന്ന കുട്ടികൾ ധാരാളമുണ്ട്. പക്ഷേ സാമ്പത്തിക സ്ഥിതിയുടെ അനുകൂലമല്ലാത്തൊരവസ്ഥയായിരിക്കും അവരെ പിന്നോട്ട് വലിക്കുന്നത്. നന്നായി പഠിക്കുന്ന ധാരാളം വിദ്യാർത്ഥികളുള്ള നല്ല കുട്ടികളുള്ള ഒരു കൊച്ചു കേരളമാണ് നമ്മളുടെ. എല്ലാ കുട്ടികളും ഒന്നിനൊന്നും ബെറ്ററായി പഠിച്ചുകൊണ്ടിരിക്കുക. പക്ഷേ സമ്പത്തിന്റെ ഒരു അഭാവം കാരണം കുട്ടികളാകെ ഒരു ഉൾവലിച്ചിൽ അവർക്കുണ്ട്. പക്ഷേ ഇവിടെ കുഞ്ഞു കുട്ടികളുടെ മനസ്സിന് സന്തോഷമാകുന്ന ഒരു വാർത്ത തന്നെയാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ പഠന മികവ് പുലർത്താൻ നിങ്ങൾക്ക് സാധിക്കുമെന്നത് മാത്രമല്ല, അതിനുള്ള സാമ്പത്തിക സ്രോതസ് പല വഴിയിൽ നിങ്ങൾക്ക് സഹായകമായി മാറുകയും ചെയ്യുന്നതാണ്. കൂടാതെ ലോട്ടറി ഭാഗ്യം പോലെയുള്ള കാര്യങ്ങളും ഈ ഒരു നാളെ മുതലുള്ള സമയം കടാക്ഷിക്കുന്നതാണ്. സമയം തെളിയുകയാണ്. ഒറ്റ വാക്കിൽ പറയുകയാണെങ്കിൽ 11 നക്ഷത്രക്കാർക്ക് സമയം തെളിയുന്നു എന്ന് തന്നെ പറയാം. തൊടുന്നതൊക്കെ നേട്ടമായി മാറുന്നതാണ്. ആഗ്രഹങ്ങൾ നടത്തിയെടുക്കാനുള്ള കെൽപ്പ് ഭഗവാൻ നിങ്ങൾക്ക് തരുകയാണ്. അപ്പോൾ നിങ്ങൾ പരിശ്രമിക്കണം. പരിശ്രമമില്ലാതെ ഒന്നിനെയും നേടിയെടുക്കാൻ ഒരു മനുഷ്യനും ഈ ലോകത്ത് ഇന്നേ വരെ സാധിച്ചിട്ടില്ല. അത് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കുക. പരിശ്രമിക്കുക, അതിലേറെ പ്രാർത്ഥിക്കുക, അതിലേറെ വീണ്ടും പരിശ്രമിക്കുക, അതിലേറെ പ്രാർത്ഥിക്കുക. അങ്ങനെ ഒരു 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 രീതിയായിരിക്കണം നമ്മൾ കൊണ്ടുപോകേണ്ടത്. പ്രാർത്ഥനയും വേണം, പരിശ്രമവും ഒരുപോലെ തന്നെ വേണ്ടുന്ന സമയം തന്നെയാണ് എപ്പോഴും. ഗജകേസരി യോഗത്തിന്റെ ആരംഭമാകുന്നുണ്ട്. ഇവിടെ അനുകൂല ഫലങ്ങളാണ് നാളെ മുതലുള്ള സമയം 11 നക്ഷത്രക്കാർക്ക് ലഭിക്കാൻ പോകുന്നത്. അപ്പോൾ ഈ നക്ഷത്രക്കാർ ആരൊക്കെയാണ് എന്നതിലേക്ക് കടക്കാം. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് പ്രാർത്ഥന, സ്ഥലദൈവത്തെ പ്രാർത്ഥിക്കുക, കുടുംബ പരദേവതയെ എപ്പോഴും ഊണിലും ഉറക്കത്തിലും കുടുംബ പരദേവതയെ പ്രാർത്ഥിച്ച് മുന്നോട്ട് പോയാൽ ജീവിതം അടിക്കടി ഉയർച്ചയും മെച്ചപ്പെടുകയും ചെയ്യുമെന്നത് അത് ഞാൻ ഈ പറയുന്ന എൻ്റെ ജീവിതത്തിൽ തന്നെ ഞാൻ സാക്ഷ്യമാക്കിയിട്ടുള്ള പല കാര്യങ്ങളുമുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മളൊരു ജീവിതം, നമ്മളൊരു കാര്യം ഉദാഹരണം പറഞ്ഞു തരണമെങ്കിൽ അങ്ങനെയുള്ള അവസ്ഥയിലൂടെ കടന്നു വന്നൊരു വ്യക്തിക്ക് അത് പറഞ്ഞു തരാൻ പറ്റൂ എന്ന് പറയുന്നത് പോലെയാണ് നമ്മളുടെയും ജീവിതത്തിൽ ഇതുപോലുള്ള പല കാര്യങ്ങളും വിഷമസന്ധികളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോഴും പ്രാർത്ഥന കൊണ്ട് മാത്രമാണ് നമ്മൾക്ക് നിലനിൽക്കാൻ സാധിച്ചത്. അതുകൊണ്ട് തന്നെയാണ് നിങ്ങളോടും പറയുന്നത്, പ്രാർത്ഥിക്കുക, നല്ല രീതിയിൽ പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുക, ഫലം ലഭിക്കും. അതേപോലെ തന്നെ നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ, വിദ്യാർത്ഥികളായ ആളുകൾ പഠിക്കുക, ജോലി ചെയ്യുന്ന ആളുകൾ അവരുടെ കർമ്മം കൃത്യമായി ചെയ്യുക. അപ്പോൾ ഭഗവാന്റെ ഒരു കൃപ നിങ്ങളിലേക്ക് ഉണ്ടാകും. ഇവിടെ സമയം അനുകൂലമായതിനാൽ ഏത് കാര്യത്തിൽ ചെന്ന് തൊട്ടാലും അത് നിങ്ങൾക്ക് വിജയമായി വരികയും ചെയ്യും. അപ്പോൾ ഭാഗ്യശാലികളായ 11 നക്ഷത്രക്കാർ ആരൊക്കെയാണെന്ന് നോക്കാം. മെയ് 24-ാം തീയതി മുതൽ ജീവിതം സ്വപ്നം കണ്ടതുപോലെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്ന നക്ഷത്രക്കാരിൽ ആദ്യത്തെ നക്ഷത്രം തന്നെ അശ്വതിയാണ്. ഭാഗ്യസമയമാണ് നാളെ മുതൽ ഉണ്ടാകുന്നത്. ചില വസ്തു പ്രശ്നങ്ങളൊക്കെ അത് അല്ലെങ്കിൽ അതിർത്തി തർക്കങ്ങൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ തർക്കങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതൊക്കെ മാറാൻ പോകുന്ന സമയമാണ്. ദുഃഖങ്ങൾ ഒഴിയുന്നതാണ്. നിങ്ങളുടെ ജീവിതവുമായി ഇപ്പോൾ ബന്ധപ്പെട്ട് നടന്നുകൊണ്ടിരിക്കുന്ന ദുഃഖങ്ങൾക്കൊക്കെ നാളെ മുതലുള്ള സമയം ഒരു പരിഹാരം ഉണ്ടാക്കുന്നതാണ്. രക്ഷപ്പെടാൻ സാധിക്കും. കടങ്ങൾ ഒഴിയുന്നതാണ്. കൂടാതെ ദാരിദ്ര്യം നിങ്ങളെ വിട്ട് മാറാൻ പോകുന്നു. ഒരുപാട് നാളായി ദാരിദ്ര്യമാണ്. അതായത് ഒന്ന് പച്ച പിടിച്ച് വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ വന്നിങ്ങനെ അലട്ടിക്കൊണ്ടേയിരിക്കും. ആ ഒരു അവസ്ഥയ്ക്ക് മാറ്റമുണ്ടാകുന്നുണ്ട്. അതീവ സമൃദ്ധിയാണ്. വളരെയധികം നേട്ടവും സമ്പത്തും സമൃദ്ധിയാണ് നാളെ മുതലുള്ള സമയം തെളിഞ്ഞിരിക്കുന്നത്. വീട്ടിൽ ഒരു സ്വപ്നതുല്യ ജീവിതം നിങ്ങളുടെ ഇതുവരെ നിങ്ങൾ സ്വപ്നം കണ്ട്, അതായത് നമ്മൾ പറയാറുണ്ട് സ്വപ്നങ്ങൾ ധാരാളം കാണുന്നുണ്ട്, പക്ഷെ ഒന്നും നടക്കുന്നില്ല. പക്ഷേ ഇവിടെ നാളെ മുതലുള്ള സമയം നിങ്ങൾ കണ്ട സ്വപ്നങ്ങളൊക്കെയും ഫലവത്താകാൻ പോവുകയാണ്. നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഫലം ലഭിക്കുകയാണ്. തുടർന്ന് ഇരട്ടി പ്രാർത്ഥനയോടുകൂടി മുന്നോട്ട് പോയാൽ നിങ്ങൾ ആഗ്രഹിക്കുന്നതിനപ്പുറം ഇരട്ടി നേട്ടം തന്നെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് എത്തിച്ചേരുന്നതാണ്. ധനാഗമ മാർഗമൊക്കെ തുറക്കാൻ പോവുകയാണ്. ഇടയ്ക്ക് വഴി അടഞ്ഞൊരവസ്ഥ, അതായത് ഏത് ജോലിക്ക് ഇറങ്ങി പുറപ്പെട്ടാലും തടസ്സം, ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലി പോലും പൂർണ്ണതയിലാക്കാൻ പറ്റാത്ത അവസ്ഥ, അതൊക്കെ മാറുന്നുണ്ട്. നാളെ മുതലുള്ള സമയം നേട്ടമാണ്, ഐശ്വര്യമാണ്, നല്ലൊരു തുടക്കമായിക്കൊള്ളട്ടെ നാളെ മുതൽ. അപ്പോൾ രാവിലെ ക്ഷേത്ര ദർശനം നടത്താൻ കഴിയുന്നവരൊക്കെ പോയി ക്ഷേത്ര ദർശനം നടത്തി നിങ്ങളുടെ ദൈനംദിന കാര്യങ്ങൾ തുടർന്ന് പോയിക്കൊള്ളുക. വളരെ നേട്ടവും ഐശ്വര്യവും ഭാഗ്യവുമാണ് നിങ്ങൾക്ക് നാളെ മുതൽ തുടങ്ങാൻ പോകുന്നത്. കാർത്തികയാണ് അടുത്ത നക്ഷത്രം. കഷ്ടതകൾക്ക് അവസാനമാകുന്നുണ്ട്. സ്വപ്നങ്ങളൊക്കെ നിറവേറാൻ പോകുന്ന സമയമാണ്. ഒരുപാട് സ്വപ്നങ്ങളുണ്ട്. വിദ്യാർത്ഥികളുടെ കാര്യത്തിലാണെങ്കിൽ വലിയ ഉന്നതമായ വിദ്യകളൊക്കെ നേടണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ സമ്പത്തിന്റെ അഭാവം കൊണ്ട് നടക്കാതിരിക്കുന്ന ആളുകൾക്ക് വിഷമിക്കേണ്ട കുട്ടികളെ, നിങ്ങളുടെ സ്വപ്നങ്ങൾ സഫലീകൃതമാകുന്ന സമയമാണ് എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് നന്നായി പഠിച്ച് മുന്നോട്ട് പോയിക്കൊള്ളൂ. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുന്ന സമയമാണ്. മനസ്സ് ഒരു ചഞ്ചലപ്പെട്ടിരിക്കുന്ന അവസ്ഥയിലേക്ക് കൊണ്ടുപോകാതിരിക്കുക. എപ്പോഴും പോസിറ്റീവായി തന്നെ ചിന്തിക്കുക. ഭഗവാനെ നല്ല രീതിയിൽ മുറുകെ പിടിച്ചുകൊള്ളൂ. എനിക്കൊരു ലക്ഷ്യമുണ്ട്, ആ ലക്ഷ്യത്തിൽ എന്നെ കൊണ്ടുചെന്ന് എത്തിക്കണേ ഭഗവാനെ എന്നൊന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് മുന്നോട്ട് പോയാട്ടെ നേട്ടവും ഭാഗ്യവുമാണ്. അപ്പോൾ പ്രാർത്ഥനയും അനിവാര്യം തന്നെ. തിരുവാതിരയാണ് അടുത്ത നക്ഷത്രം. മനസ്സിന് സമാധാനം വന്നു ചേരുന്ന സമയങ്ങളാണ് നാളെ മുതൽ തുടങ്ങാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു കുറച്ച് നാളെ മനസ്സിന് സമാധാനമില്ലാതെ നടക്കുകയായിരുന്നു എന്നർത്ഥം. അപ്പോൾ മനസ്സിന് സമാധാനം ഉണ്ടാകുന്നതാണ്. ദുഃഖങ്ങൾ ഒന്നൊഴിയാതെ വന്നുകൊണ്ടേയിരിക്കുകയാണ്. ഒന്നിനുമേൽ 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 ദുഃഖങ്ങളായിരുന്നു. ആ അവസ്ഥ ഇവിടെ മാറി പോകുന്നു. അനുകൂല സമയമാണ്. അനുകൂല സമയമായതിനാൽ തന്നെ ഏത് കാര്യവും അനുകൂലമായേ വരികയുള്ളൂ. നിങ്ങൾ ശിവക്ഷേത്ര ദർശനം നടത്തണം. പ്രധാനമായും ചെയ്യേണ്ട കാര്യമാണ് ശിവക്ഷേത്ര ദർശനം നടത്തുക, വഴിപാടുകൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ഒരു ആർഭാട ജീവിതം നയിക്കാനുള്ള ഭാഗ്യമൊക്കെ തെളിഞ്ഞു വരുന്നുണ്ട്. അപ്പോൾ പ്രാർത്ഥന അനിവാര്യം തന്നെ.
പുണർതമാണ് അടുത്ത നക്ഷത്രം. സൗഭാഗ്യ സമയമാണ്. ഒരുപാട് പ്രതിസന്ധികൾ ഉണ്ടായിരുന്നു. ആ പ്രതിസന്ധികളൊക്കെ പതുക്കെ പതുക്കെ മാറാൻ തുടങ്ങിയിരിക്കുന്നുണ്ട്. ഒരു വലിയ മാറ്റം, ഒരു തെളിച്ചവും ഒക്കെ വന്നു കഴിഞ്ഞു, ഓൾറെഡി തന്നെ വന്നു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് അങ്ങനെ തന്നെ മുന്നോട്ട് പോയിക്കൊള്ളട്ടെ. പ്രാർത്ഥനയോടുകൂടി പോയിക്കൊള്ളുക. ജോലി ലബ്ധിയൊക്കെ ഈ ഒരു സമയത്ത് കാണുന്നുണ്ട്. കുടുംബത്തിൽ സമാധാനം ഉണ്ടാകുന്നതാണ്. മക്കൾ നിമിത്തമുള്ള ചില പ്രശ്നങ്ങളുണ്ട്. അതായത് അവരെ ഓർത്തുള്ള, അവരുടെ ഭാവിയെ ഓർത്ത് പുണർത നക്ഷത്രക്കാരായ മാതാപിതാക്കൾ ഒരുപാട് വിഷമിക്കുന്നുണ്ട്. വിഷമമൊന്നും വേണ്ട. ഒരു കുടുംബത്തിൽ മംഗളകരമായ പല കാര്യങ്ങളും നടക്കാനുള്ള സമയവും കൂടി നാളെ മുതൽ തുടങ്ങുകയാണ്. മകമാണ് അടുത്ത നക്ഷത്രം. ഉയർച്ച നൽകുന്ന അല്ലെങ്കിൽ ഉയർച്ച ലഭിക്കുന്ന ഒരു സമയമാണ്. വിനയം, നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു മുഖമുദ്ര എന്ന് പറയുന്നത് തന്നെ വിനയ സ്വഭാവമാണ്. അത് തന്നെയാണ് നിങ്ങളുടെ ജീവിതത്തിനൊരു മുതൽക്കൂട്ടായി മാറുന്നത്. അപ്പോൾ അങ്ങനെ തന്നെ മുന്നോട്ട് പോയിക്കൊള്ളുക. എത്ര വലിയ നേട്ടത്തിലെത്തിയാലും വിനയം എപ്പോഴും നിങ്ങൾക്കൊപ്പം ഉണ്ടാകണം. അത് തന്നെയാണ് നിങ്ങളുടെ ജീവിതത്തിന് ഒരു വഴിവിളക്കായി നിങ്ങൾക്കൊപ്പം ഉണ്ടാകുന്നത്. അതുകൊണ്ട് നേട്ട സമയം തന്നെ വരികയാണ്. ധൈര്യമായി മുന്നോട്ട് പോയിക്കൊള്ളുക. പ്രാർത്ഥന മുടക്കാതിരിക്കുക. അത്തം നക്ഷത്രക്കാർക്കും കഴിഞ്ഞ കുറെ നാളുകളായുള്ള കഷ്ടതകൾ ഒഴിയുകയാണ്. നാളെ മുതൽ ദുരിതങ്ങൾ നീങ്ങുന്നുണ്ട്. ഭാഗ്യം കടാക്ഷിക്കുന്ന സമയമാണ്. ധനയോഗമൊക്കെ തെളിയുന്നുണ്ട്. ഭാഗ്യം തന്നെയാണ് വരുന്നത്. അപ്പോൾ അത്തം നക്ഷത്രക്കാര് ബിസിനസ്സൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നവർ അല്പം മോശ സമയമായെങ്കിൽ അതൊക്കെ നിർത്താമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളൊക്കെ ഉണ്ട്. അങ്ങനെയൊന്നും ആവശ്യമില്ല. നാളെ മുതലുള്ള സമയം ഇതിന് ഇരട്ടി നേട്ടവും ഭാഗ്യവുമായിട്ടാണ് വരുന്നത്. അപ്പോൾ അയ്യോ ഞാൻ നിർത്തിയായിരുന്നെങ്കിൽ എന്ത് പറ്റിപ്പോയേനെ, എൻ്റെ ജീവിതം തന്നെ തകർന്നേനെ എന്ന് നിങ്ങൾ പിന്നീടിരുന്ന് ചിന്തിക്കും. അതായത് അത്രയ്ക്ക് നേട്ടമാണ് വരുന്നത്. അതുകൊണ്ടാണ് പറയുന്നത് എടുത്തു ചാടിയുള്ള തീരുമാനങ്ങൾക്കൊന്നും പോകാതിരിക്കുക. അതും എന്തെങ്കിലും ആരോടെങ്കിലും തീരുമാനങ്ങൾ പറയുകയാണ് അല്ലെങ്കിൽ ആരോടെങ്കിലും അഭിപ്രായം ചോദിക്കുകയാണെങ്കിൽ നമ്മളുടെ നല്ലത് ആഗ്രഹിക്കുന്ന ആളുകളുമായി മാത്രം അഭിപ്രായം ചോദിക്കുക. ചിലപ്പോൾ കുഴിയിൽ തള്ളിയിടുന്ന ആളുകളുണ്ടാവും. അപ്പോൾ തെറ്റായിട്ടുള്ള അഭിപ്രായങ്ങൾ പറയുമ്പോൾ നിങ്ങളൊരു ചഞ്ചല മനസ്സാണ് ഇപ്പോൾ ഉള്ളതിനാൽ തന്നെ ചിലപ്പോൾ എടുത്തു ചാടി തെറ്റായ തീരുമാനങ്ങളിലേക്കൊക്കെ മനസ്സിനെ കൊണ്ടുചെന്ന് എത്തിക്കാനൊക്കെയുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതങ്ങനെയൊന്നും പോകാതിരിക്കുക. മനസാക്ഷിയോട് ചോദിക്കുക, ഭഗവാനോട് ചോദിക്കുക. ഭഗവാനെ എനിക്ക് ശരിയായ മാർഗം തെളിയിച്ചു തരണേ എന്ന് പറയുമ്പോൾ മനസ്സിൽ നിന്ന് യെസ് ഓർ നോ എന്നുള്ള കാര്യം നിങ്ങൾക്ക് തന്നെ ഭഗവാൻ മനസ്സിലാക്കി തരും. നല്ല സമയമാണ്. പ്രാർത്ഥനയോടുകൂടി മുന്നോട്ട് പോവുക. ചോതിയാണ് അടുത്ത നക്ഷത്രം. സൗഭാഗ്യ സമയം തന്നെയാണ്. കുടിലിൽ നിന്ന് കൊട്ടാരത്തിലേക്ക് പോകുന്നു എന്ന് പറയുന്നത് പോലെയുള്ള ഒരു സമയമാണ് ഇനി നിങ്ങൾക്ക് തുടങ്ങിയിരിക്കുന്നത്. ഒരുപാട് ദുഃഖങ്ങൾ, ഒരുപാട് ദുരിതങ്ങൾ, ഒരുപാട് കഷ്ടപ്പാടുകൾ, അലച്ചിലുകൾ, വലച്ചിലുകൾ, സ്വന്തം ഗൃഹത്തിൽ പോലും സ്വന്തം കുടുംബത്തിൽ പോലും അന്യനായി മാറുന്ന അവസ്ഥ വരെ തരണം ചെയ്തു കഴിഞ്ഞു. ഈ ചെറുപ്പകാലത്തിൽ ഏറ്റവും ദുഃഖം നിങ്ങൾ തന്നെ അനുഭവിച്ചു എന്ന് വേണമെങ്കിൽ പറയാവുന്നൊരു നക്ഷത്രം കൂടിയാണ്. ആ ദോഷങ്ങളൊക്കെ മാറുകയാണ്, ആ ദുരിതങ്ങളൊക്കെ മാറുകയാണ്. ഇനി നാളെ മുതലുള്ള സമയം നേട്ടമാണ്, ഭാഗ്യമാണ്. തൃക്കേട്ട നക്ഷത്രക്കാർക്കും വിഷമങ്ങളൊക്കെ നീങ്ങി ഭാഗ്യം തുണയായി വരുന്ന സമയമാണ് തുടങ്ങുന്നത്. മക്കളെ ഓർത്തുള്ള വിഷമങ്ങൾ ധാരാളമുണ്ട്. അതും പെൺമക്കളെ ഓർത്തുള്ള ചില വിഷമങ്ങൾ, അപ്പോൾ അതൊക്കെ മാറാൻ പോവുകയാണ്. നേട്ടവും ഭാഗ്യവും ഐശ്വര്യവും നാളെ മുതൽ കടാക്ഷമായി വരാൻ പോകുന്നു. ഐശ്വര്യ സമയമായതിനാൽ നിങ്ങൾ നിൽക്കുന്ന ഗൃഹത്തിൽ തന്നെ വളരെയധികം നേട്ടവും ഭാഗ്യവും ഒക്കെ ഉണ്ടാവുകയാണ്. നിങ്ങൾ എവിടെ പോയി നിന്നാലും അത് നേട്ടവും ഭാഗ്യവുമായി മാറാൻ പോകുന്നുണ്ട്. വിദേശത്തേക്ക് ജോലിക്ക് ശ്രമിക്കുന്നവർക്കൊക്കെ ഉടൻ തന്നെ ജോലി ഭാഗ്യം തെളിയുകയും ചെയ്യുന്ന ഒരു സമയമാണ് നാളെ മുതൽ തുടങ്ങാൻ പോകുന്നത്. തിരുവോണം നക്ഷത്രക്കാർക്കും അംഗീകാരമൊക്കെ വന്നു ചേരാനുള്ള സമയമാണ്. പല കാര്യങ്ങൾ ചെയ്തിട്ടും അംഗീകാരങ്ങൾ ലഭിക്കുന്നില്ല, സ്ഥാനമാനങ്ങൾ ലഭിക്കുന്നില്ല, പ്രശസ്തി ഉണ്ടാകുന്നില്ല, എങ്ങും ഒരു വിലയുണ്ടാകുന്നില്ല എന്ന് പറഞ്ഞിരുന്ന ഒരവസ്ഥയായിരുന്നു. ആ അവസ്ഥയ്ക്ക് ഇവിടെ മാറ്റം വരാൻ പോകുന്നുണ്ട്. നേട്ടം വരികയാണ്, രക്ഷപ്പെടുകയാണ്. നിങ്ങൾ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവൃത്തി തന്നെ ഇനി നിങ്ങൾക്ക് രക്ഷകനായി മാറാൻ പോവുകയാണ്. പല വിധത്തിലും പല അടിവരെ കിട്ടിയിട്ടുള്ള അവസ്ഥകളൊക്കെ ഉണ്ടായിട്ടുണ്ട് ചെയ്യാത്ത കാര്യങ്ങൾക്ക്. അപ്പോൾ ഇവിടെ ഇനി ചെയ്ത പ്രവൃത്തികളുടെ കാര്യങ്ങൾ ആളുകൾ, ഗുണകരമായ കാര്യങ്ങൾ ആളുകൾ എണ്ണി എണ്ണി പറഞ്ഞ് നിങ്ങൾക്ക് അംഗീകാരവും പ്രശസ്തിയും നേട്ടവും ഒക്കെ ലഭിക്കാൻ പോകുന്ന സമയം കൂടി നാളെ മുതൽ തുടങ്ങുകയാണ്. ഉത്രട്ടാതിയാണ് അടുത്ത നക്ഷത്രം. നന്നായി സംസാരിക്കാനുള്ള ഒരു വാക്ചാതുര്യമുള്ളവരാണ്. അതുകൊണ്ട് തന്നെ തെറ്റിനെ ശരിയാക്കാനും ശരിയെ തെറ്റാക്കാനും ഒരു കഴിവ് പ്രത്യേകമായി എടുത്തു പറയേണ്ടതാണ്. അപ്പോൾ ഇതൊക്കെ ചില സമയങ്ങൾ കള്ളങ്ങൾ ചെയ്യുന്നു എന്നല്ല, ചില കാര്യങ്ങളെ വളച്ചൊടിച്ച് വളച്ചൊടിച്ച് നമുക്ക് അനുകൂലമായി മാറ്റിയെടുക്കാനുള്ള ഒരു ശ്രമം ചില സമയങ്ങളിൽ ഉണ്ടാകുന്നുണ്ട്. അത് മാത്രമാണ് ചിലപ്പോൾ നിങ്ങൾക്ക് തെറ്റായി മാറുന്നത്. തെറ്റിനെ തെറ്റെന്ന് പറയുക, ശരിയെ ശരിയെന്ന് തന്നെ പറയാനുള്ള ആ ഒരു മനോഭാവം ഉണ്ടാകേണ്ടതാണ്. മക്കൾ നിമിത്തം ധാരാളം സന്തോഷിക്കാനുള്ള ഭാഗ്യമുണ്ടാകുന്നുണ്ട്. ധനധാന്യ സമൃദ്ധിയാണ് നാളെ മുതലുള്ള സമയമുണ്ടാകുന്നത്. സങ്കടങ്ങൾ ഒഴിയുകയാണ്. ഒരുപാട് ദുഃഖിച്ച് ഒരുപാട് പ്രശ്നങ്ങൾ നേരിട്ടു, അതിനൊക്കെ ഒരു മാറ്റമുണ്ടാകാൻ പോകുന്നു. നാളെ മുതൽ സമ്പത്ത് ധാരാളമായി വന്നു ചേരുന്നതാണ്. ജോലിയുടെ ഓഫറുകളൊക്കെ ലഭിക്കാനുള്ള സമയം കൂടി നാളെ മുതൽ തുടങ്ങുകയാണ്. അപ്പോൾ നാളെ മുതൽ നല്ല സമയമാണ്. എപ്പോഴും പ്രാർത്ഥനയോടുകൂടി മുന്നോട്ട് പോവുക. കഴിയുന്ന സമയങ്ങളൊക്കെ ക്ഷേത്ര ദർശനം നടത്തുക. ഭഗവാനെ കണ്ണിറഞ്ഞ് കണ്ട് മനസ്സ് നിറഞ്ഞ് കണ്ട് പ്രാർത്ഥനയോടുകൂടിയിരിക്കുന്ന ഓരോ കാര്യങ്ങളും ആ ഭഗവാൻ തന്നെ നമുക്ക് അനുകൂലമായി നടത്തിത്തരികയും ഒക്കെ ചെയ്യുന്നതാണ്. കാരണം അത്രത്തോളം ഭാഗ്യദായകമായ സമയമാണ് നാളെ മുതൽ തുടങ്ങാൻ പോകുന്നത്.